ഇതൊരു പ്രൈവറ്റ് ലീഗ് ആയതുകൊണ്ട് തന്നെ ആർക്കും എപ്പോൾ വേണമെങ്കിലും ഏത് വിദേശ താരത്തിനെയും സൈൻ ചെയ്യാം എന്നൊരു പ്രത്യേകത, സൈൻ മാത്രമല്ല രജിസ്ട്രേഷനും നടത്താം എന്ന് പറയുന്നൊരു പ്രത്യേകത നമ്മുടെ കേരള സൂപ്പർ ലീഗ് ലീഗിനുണ്ട്. അതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൽ മുമ്പ് കളിച്ചിരുന്ന മരിയോ ആർക്കസ് എന്ന സ്പാനിഷ് താരം കേരള സൂപ്പർ ലീഗിലേക്ക് വരികയാണ്. പുള്ളി തന്നെ അയാളുടെ ഇൻസ്റ്റാഗ്രാം ഹാൻഡിൽ കൂടി here I come എന്നൊക്കെ പറഞ്ഞ സാധനം ഇട്ടിട്ടുണ്ട്, here I go എന്ന് പറഞ്ഞ സാധനം ഇട്ടിട്ടുണ്ട്. അപ്പം മരിയോ ആർക്കസ് കേരള സൂപ്പർ ലീഗിലേക്ക് പന്ത് തട്ടാൻ വരുന്നുണ്ട്. എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ പുള്ളി തൃശ്ശൂർ മാജിക് എഫ് സിയിലേക്ക് വരാനാണ് സാധ്യത. അതുകൂടാതെ നമ്മുടെ ഫോഴ്സ കൊച്ചി എന്ന് പറയുന്ന ടീമിലും കാലിക്കറ്റ് എഫ് സിയിലും വിദേശ താരങ്ങൾക്ക് വേക്കൻസി നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ആ മൂന്ന് ക്ലബ്ബുകളും പരിഗണനാ പട്ടികയിൽ ഉണ്ടെങ്കിൽ പോലും ഫോഴ്സ കൊച്ചി അല്ലെങ്കിൽ തൃശ്ശൂർ മാജിക് ഈ രണ്ട് ക്ലബ്ബുകളിലേക്ക് ഏതെങ്കിലും ഒന്നിലേക്ക് പഴയ കേരള ബ്ലാസ്റ്റേഴ്സ് താരമായിട്ടുള്ള മരിയോ ആർക്കസ് വരാനാണ് സാധ്യത. പുള്ളി എന്തായാലും കേരള സൂപ്പർ ലീഗിൽ കളിക്കാൻ വരുന്നുണ്ട്. അത് പുള്ളി തന്നെ പുള്ളിയുടെ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ട്.